അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സഹോദരങ്ങളെ, സഹോദരികളെ, തജ്വീദ് നിയമങ്ങളുടെ കൂട്ടത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് സാക്കിന നൂനിന്റെയും തൻവീന്റെയും നിയമങ്ങൾ. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാകും. സാക്കിന നൂൻ എന്നുള്ള ഉദ്ദേശിക്കുന്നത് സുക്കൂനുള്ള നൂനാണ്. അത് അങ്ങനെ തന്നെ വ്യക്തമായിട്ട് എഴുതിയത് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാകും. അതുപോലെ തൻവീനോട് ഉദ്ദേശിക്കുന്നത് നൂനിന്റെ ഉച്ചാരണമുള്ള എന്നാൽ എഴുത്തിൽ അൻ, ഇൻ, ഉൻ എന്നിങ്ങനെ ഫത്ഹ രണ്ടെണ്ണം ഇരട്ടിപ്പിച്ചും കസറ രണ്ടെണ്ണം ഇരട്ടിപ്പിച്ചും അതുപോലെ ലമ്മ ഇരട്ടിപ്പിച്ചുവിടുന്ന അതിനാണ് തൻവീൻ എന്ന് പറയുന്നത്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാകും. അതുപോലെ ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക് ഏറെ പരിചയമുള്ള സംഗതിയാണത്. നൂനിന്റെ ഉച്ചാരണം ഉണ്ടാവും, എന്നാൽ എഴുത്തിൽ തൻവീൻ എഴുതുക ഫത്ഹ, അൻ, കസ്ര, ഇൻ, ലമ്മ, ഉൻ എന്നിങ്ങനെയാണ്. അപ്പോൾ ഈ സാക്കിന നൂനിന്റെയും തൻവീന്റെ നിയമങ്ങളാണ് ഇൽഹാർ, ഇദ്ഗാം. ഇദ്ഗാം തന്നെ രണ്ടിനം, ബിഗുന്നയും ബിലാഗുന്നയും, അതുപോലെ ഇഖ്ഫാ, ഇഖ്ലാബ്. ഇന്ന് നമുക്ക് അതിലെ ഒന്നാമത്തെ നിയമമായി ഇൽഹാർ അഥവാ വെളിവാക്കുക എന്ന നിയമമാണ്. എന്ന് പറഞ്ഞാൽ ഈ സാക്കിന നൂനിനെയും തൻവീനെയും വെളിവാക്കി ഓതേണ്ട സന്ദർഭങ്ങൾ ഏതൊക്കെയാണ്? സാക്കിന നൂനും തൻവീനു ശേഷം ഹൽക്കിന്റെ അക്ഷരങ്ങളായ ഹുറൂഫുൽ ഹൽക്ക് എന്നറിയപ്പെടുന്നത്, ഇൽഹാറിന്റെ അക്ഷരങ്ങൾക്ക് ഹുറൂഫുൽ ഹൽക്ക് എന്നാണ് പറയുക. ഹംസ, ഹ, ഐൻ, ഹ, ഗൈൻ, ഖ. നിങ്ങൾ സ്ക്രീനിൽ ഓരോ അക്ഷരങ്ങളും അതിന് നേരെ അതിന്റെ എഴുതിയ ഉദാഹരണങ്ങൾ കാണുന്നുണ്ടാകും. ആ ഹുറൂഫുൽ ഹൽക്ക് ചുവന്ന നിറത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സാക്കിന നൂനിന്റെ തൻവീനു ശേഷം ഇവയിൽ ഏതെങ്കിലും ഒരു അക്ഷരം വന്നാൽ ഇൽഹാർ ചെയ്യണം. എന്ന് പറഞ്ഞാൽ സാക്കിന നൂനിനെയും തൻവീനെയും വെളിവാക്കി ഓതണം. ഉദാഹരണങ്ങൾ ഓരോ നോക്കുക. ഹംസയുടെ ഉദാഹരണം മൻ ആമന, സാക്കിന നൂനിന് ശേഷം ഹംസ വന്നു. കുല്ലുൻ ആമന, തൻവീന് ശേഷം ഹംസ വന്നു. അപ്പൊ നമ്മൾ രണ്ടിനെയും വെളിവാക്കി ഓതണം. ഹ യൻഹൗന ഖൗമിൻ ഹാദ്, ഐൻ അൻഅംത യൗമൻ അബൂസ. ചിലർ ഫാത്തിഹ ഓതുമ്പോ അൻ അംത എന്നിങ്ങനെ ഓതുന്നത് കാണാം. അങ്ങനെ ഓതേണ്ടതില്ല. വെളിവാക്കി ഇൽഹാർ ചെയ്ത് വെളിവാക്കി മണിക്കാതെയാണ് ഓതേണ്ടത്. അൻഅംത യൗമൻ അബൂസ. ഹ വൻഹർ നാറുൻ ഹാമിയ, ഗൈൻ മിൻ ഗില്ലിൻ മാഅൻ ഗദഖ, ഖ മൻ ഖലഖ യൗമഇദിൻ ഖാശിഅ. അപ്പോൾ ഈ ഓരോ അക്ഷരങ്ങൾക്കും ശേഷം ഇൽഹാറിന്റെ അഥവാ ഹുറൂഫുൽ ഹൽക്കിൽപ്പെട്ട അക്ഷരങ്ങൾ ഒന്നിന് ഉദാഹരണമാണ് നമ്മൾ മനസ്സിലാക്കിയത്. അത് ഏത് വന്നാലും സാക്കിന നൂനിനെയും തൻവീനെയും എന്ത് ചെയ്യണം? നമ്മൾ വെളിവാക്കി ഓതണം. മറച്ചു വെക്കുകയോ മണിക്കുകയോ ചെയ്യേണ്ടതില്ല. അതുപോലെ ലിപിയിൽ തന്നെ നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, വിശുദ്ധ ഖുർആന്റെ എഴുത്തിൽ തന്നെ ചില നിയമങ്ങളിലേക്കുള്ള സൂചനകൾ ഉണ്ടാവും. ഇവിടെ നിങ്ങൾ സ്ക്രീനിൽ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും. ഇൽഹാർ വരുന്ന സന്ദർഭങ്ങളെല്ലാം നൂനിന്റെ മുകളിൽ സുക്കൂൻ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതുപോലെ തൻവീൻ ഒരുമിച്ചാണ് എഴുതുക.
തൻവീൻ ഒരുമിച്ചാണ് എഴുതുക. അൻ, ഇൻ, ഉൻ ഏതാണെങ്കിലും ഒരുമിച്ചാണ് എഴുതുക. ഇനി വേറെ നിയമങ്ങൾ നിങ്ങൾ വിശുദ്ധ ഖുർആനിൽ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഇഖ്ഫാओ ഇദ്ഗാമോ ഒക്കെ ആണെങ്കിൽ അവിടെ എന്തുണ്ടാവില്ല, ഈ സുക്കൂനെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ, സുക്കൂനെ എഴുതിയിട്ടുണ്ടാവില്ല. അവിടെ നൂനിന് മുകളിലൊന്നും എഴുതാതിരിക്കുകയാണ് ചെയ്യുക. അതുപോലെ തൻവീനെ അല്പം തെറ്റിച്ചിട്ടാണ് എഴുതിയിട്ടുണ്ടാവുക. അത് എഴുത്തിൽ തന്നെയുള്ള നിയമങ്ങളിലേക്കുള്ള സൂചനയാണ്. കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ബാക്കിയുള്ള നിയമങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.